സമകാലികം.
ലഹരിമുക്ത ഭാരതം. രാജ്യത്തെ ലഹരിമുക്തമാക്കുക എന്ന ലക്ഷ്യത്തോടെ നശാ മുക്ത് ഭാരത് അഭിയാൻ എന്ന പരിപാടി ജില്ലാ ഭരണകൂടവും എറണാകുളം സാമൂഹ്യ നീതി വകുപ്പും ചേർന്ന് സംഘടിപ്പിച്ചു. നോ ഡ്രഗ്സ് നോ ക്രൈം എന്ന പരിപാടിയിലൂടെ മാസ്റ്റർ ട്രെയിനർമാർക്കുള്ള പരിശീലനവും നൽകി. ഇതിനെക്കുറിച്ചാണ് ഇന്നത്തെ സമകാലികം ചർച്ച ചെയ്യുന്നത്.
കാലം മാറുന്നു, ഒപ്പം ജീവിതശൈലിയും.
Ernakulam district collector NSK Umesh.
ഇന്നത്തെ യുവതലമുറ നാളെ ഈ നാടിനെ കാക്കേണ്ടവരാണ്. നല്ല ബന്ധങ്ങൾ നാളെയുടെ മുതൽക്കൂട്ടാക്കാൻ നമുക്കൊരുമിക്കാം. നല്ല ചങ്ങാതിയാകാൻ, നല്ല മക്കളാകാൻ എറണാകുളം ജില്ലാ ഭരണകൂടവും ജില്ലാ സാമൂഹ്യ നീതി വകുപ്പും സംയുക്തമായി നടപ്പാക്കുന്ന നശാമുക്ത് ഭാരത് അഭിയാൻ പ്രവർത്തനത്തിൽ പങ്കാളിയാകാം. വരൂ, ലഹരി വിമുക്ത നാടിനായി ഒരുമിക്കാം. No drugs, no crime.
Nasha Mukt Bharat Abhiyan എന്ന് പറയുന്ന കേന്ദ്ര ഗവൺമെന്റ് ലഹരി വിമുക്ത പദ്ധതിക്കായി രൂപരേഖ തയ്യാറാക്കിയിട്ടുള്ള ഈ പ്രവർത്തനം സംസ്ഥാന സർക്കാരുമായി കൂടി ആലോചിച്ച് എറണാകുളം ജില്ലയിലും നടപ്പിലാക്കി.
ജില്ലാ സാമൂഹ്യ സുരക്ഷാ ഓഫീസർ സിനോ സേവി.
ഈ പരിപാടിയുമായി ബന്ധപ്പെട്ട് നിലവിൽ റിസോഴ്സ് പേഴ്സണുകൾക്കുള്ള TOT training നൽകി. തുടർന്ന് ഓരോ ഗ്രാമപഞ്ചായത്തുകളിലും ബ്ലോക്ക് പഞ്ചായത്തുകളിലും മുനിസിപ്പാലിറ്റികളിലും അതോടൊപ്പം തന്നെ സമൂഹത്തിന്റെ വിവിധ തുറകളിലുള്ള നാനാതരത്തിലുള്ള ജോലിയിൽ ഏർപ്പെട്ടിരിക്കുന്ന വ്യക്തികൾക്കും പരിശീലനം കൊടുക്കുകയും അതോടൊപ്പം ഈ ലഹരി വിമുക്ത ഭാരതത്തിനായി അല്ലെങ്കിൽ കേരളത്തിനായി എറണാകുളത്തിനായി ഒരുമിച്ച് എല്ലാവരും കൈകോർക്കുക എന്ന ലക്ഷ്യത്തിലേക്ക് മുന്നേറാനുള്ള ശ്രമം ആരംഭിച്ചിരിക്കുകയാണ്. നമുക്കെല്ലാവർക്കും അറിയാം, ലഹരി എന്ന് പറയുന്ന ഒരു അവസ്ഥ ഇന്ന് മാരകമാം വിധത്തിൽ കുട്ടികളുടെ ഇടയിലും അതോടൊപ്പം തന്നെ സമൂഹത്തിലും പടർന്നുകൊണ്ടിരിക്കുകയാണ്. വളരെ കുറച്ചു കാലത്തെ പഠനങ്ങൾ വ്യക്തമാക്കുന്നത് കുട്ടികളുടെ ഇടയിലുള്ള ലഹരി ഉപയോഗത്തിന്റെ അളവ് ക്രമാതീതമായി വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. ഇതൊരു ആശങ്കപ്പെടുത്തുന്ന ഒരു കണക്കാണ്. കാരണം ഭാവി തലമുറയെ അടിമുടി വഴിതെറ്റിക്കുന്ന തരത്തിൽ ഇത്തരം ലഹരി മാഫിയയുടെ പിടിമുറുക്കങ്ങൾ ഇന്ന് സമൂഹത്തിൽ ഏറെ പ്രത്യാഘാതങ്ങൾ സൃഷ്ടിക്കുമെന്നതിൽ ആർക്കും തർക്കമില്ല. ഒരിക്കൽ സിന്തറ്റിക് ലഹരിയിൽ ചെന്ന് അടിമപ്പെട്ട ഒരു വ്യക്തിക്ക് ഒരു കാലത്തും അതിൽ നിന്ന് സ്വയമേ മോചനം ലഭിക്കുക അസാധ്യമാണ്. ഈ ഒരു സാഹചര്യത്തിൽ ചെറിയ കുട്ടികൾ അടങ്ങുന്ന നമ്മുടെ ഭാവി തലമുറയെ മാരകമാം വിധം ഇത്തരം ഒരു ലഹരി പിടിമുറുക്കത്തിൽ നിന്ന് രക്ഷപ്പെടുത്തുക എന്നുള്ളത് ഏവരുടെയും കടമയും കർത്തവ്യവുമാണ്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് നശാമുക്ത് ഭാരത് രണ്ടാം ഘട്ടമായി എറണാകുളത്ത് പ്രവർത്തനം ആരംഭിക്കുന്നത്. എന്നാൽ എറണാകുളം സംബന്ധിച്ചിടത്തോളം 73 പേർ ഈ ട്രെയിനിങ്ങുമായി ബന്ധപ്പെട്ട് സഹകരിച്ച് ട്രെയിനിങ്ങിൽ പങ്കെടുത്തിരുന്നു. ഇതിൽ ഓരോ വ്യക്തികളുടെയും ചുമതല എന്ന് പറയുന്നത് ഗ്രാസ് റൂട്ട് ലെവലിൽ ഇറങ്ങിച്ചെന്ന് അവിടെയുള്ള അടിസ്ഥാന വിഭാഗങ്ങളായ വ്യക്തികൾക്ക് ക്ലാസുകൾ കൊടുക്കുകയും അതോടൊപ്പം തന്നെ അവരെ ബോധവൽക്കരിച്ചുകൊണ്ട് ഇതിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കേണ്ടവരല്ല നമ്മളെന്നും മറിച്ച് ഇതിന് ഓരോരുത്തരും കാവലാളായി സമൂഹത്തെ കാത്തുരക്ഷിക്കേണ്ടതുണ്ട് എന്നും അവരെ ബോധ്യപ്പെടുത്തുന്നതാണ് ഇതിന്റെ ഒന്നാം ഘട്ടം എന്ന് പറയുന്നത്. കുടുംബശ്രീ മുഖേനയും അതുപോലെ തന്നെ വിവിധ തൊഴിലാളികളുടെ ഇടയിലും വിദ്യാർത്ഥികളുടെ ഇടയിലും സ്കൂൾ കോളേജ് തലങ്ങളിലും തൊഴിലിടങ്ങളിലും അതുപോലെ തന്നെ മത്സ്യത്തൊഴിലാളികൾ പോലുള്ള അടിസ്ഥാന വിഭാഗത്തിന്റെ ഇടയിലുമൊക്കെ ഇറങ്ങിച്ചെന്നുകൊണ്ട് കടലോര പ്രദേശങ്ങളിലും കായലോരങ്ങളിലുമൊക്കെ സുഖവാസ കേന്ദ്രങ്ങളിലും മറ്റ് സ്ഥലങ്ങളിലൊക്കെ ഇറങ്ങിച്ചെന്ന് അവിടെയുള്ള ജനങ്ങളെ ബോധവൽക്കരിക്കുന്നതോടൊപ്പം തന്നെ ഇതിന്റെ വേരറുക്കാനുള്ള പ്രവർത്തനത്തിൽ നാം ശ്രദ്ധ ചെലുത്തേണ്ടതുണ്ട്. നമുക്കെല്ലാവർക്കും അറിയാം, അടിസ്ഥാന വിഭാഗത്തിന്റെ ഇടയിൽ പടർന്നു പിടിച്ചിട്ടുള്ള ഈ ഒരു മഹാമാരി അത് ഇന്ന് സമൂഹത്തിന്റെ ഓരോ ഘട്ടവും കടന്ന് കുടുംബങ്ങളിലേക്കും സമൂഹത്തിലേക്കും അതുപോലെ തന്നെ അനേകം കുറ്റകൃത്യങ്ങളിലേക്കും ഒക്കെ എത്തിച്ചേരുമ്പോൾ ഇത് വളർന്ന് വളർന്ന് സിനിമാ വ്യവസായം പോലുള്ള ഉയർന്ന തലത്തിലേക്ക് എത്തുമ്പോൾ നമുക്കെല്ലാവർക്കും വലിയ ആശങ്കയോ ഭീതിയും നിലനിൽക്കുകയാണ്. സമാധാനപരമായി നമുക്ക് സമൂഹത്തിലൂടെ സഞ്ചരിക്കാനും അതുപോലെ തന്നെ സ്വതന്ത്രമായി നമുക്ക് ജീവിക്കാനും ഒക്കെയുള്ള നമ്മുടെ അവകാശങ്ങളെ ഇത്തരം അന്ധമായിട്ടുള്ള ഈ ലഹരി മാഫിയകളുടെ പിടിമുറുക്കത്തിൽ നിന്ന് രക്ഷിക്കേണ്ടത് നമുക്ക് ഓരോരുത്തർക്കും കടമയുണ്ട്. നമ്മൾ നൽകിയ TOT ട്രെയിനിങ്ങിന്റെ അടിസ്ഥാനത്തിലുള്ള ഓരോ മാസ്റ്റർ വോളണ്ടിയർമാരും സമൂഹത്തിലേക്ക് ഇറങ്ങിച്ചെന്ന് ഏറ്റവും ഗ്രാസ് റൂട്ട് ലെവലിലുള്ള വ്യക്തികളെയും നാടിന്റെ ഓരോ കോർണറുകളും ചെന്ന് എത്താവുന്ന തരത്തിൽ അവരെ ട്രെയിൻ ചെയ്ത് നമ്മൾ നൽകിയിട്ടുണ്ട്. ആ ട്രെയിനിങ്ങിന്റെ അടിസ്ഥാനത്തിൽ അവർ ഓരോ പഞ്ചായത്തുകളിലും എത്തിച്ചേർന്ന് അവിടെയുള്ള ഹോട്ട്സ്പോട്ടുകൾ കണ്ടെത്തുകയും അവിടെയുള്ള ചുറ്റുപാടുമുള്ള ജനങ്ങളെ ബോധവൽക്കരിക്കുകയും അതോടൊപ്പം തന്നെ അവരെ ഒരു കാവലാളായി മാറ്റാവുന്ന തരത്തിലുള്ള ട്രെയിനിങ് കൊടുക്കുകയും തുടങ്ങിയ പദ്ധതികളാണ് നമ്മൾ ആസൂത്രണം ചെയ്തിട്ടുള്ളത്. തുടർന്ന് അങ്ങോട്ട് രണ്ടാം ഘട്ടവും വിവിധങ്ങളായിട്ടുള്ള കലാപരിപാടികളും അതോടൊപ്പം തന്നെ വിവിധങ്ങളായിട്ടുള്ള പൊതുസ്ഥലങ്ങളിലുള്ള ഇടപെടലുകളുമൊക്കെയായി നമ്മൾ അടുത്ത രണ്ടാം ഘട്ടവും ആരംഭിക്കും.
മനഃശാസ്ത്രജ്ഞനും കോർഡിനേറ്ററുമായ ഡോക്ടർ ജാക്സൺ തോട്ടുങ്കൽ.
ശരിക്കും ഡ്രഗ്സ് അല്ലെങ്കിൽ മയക്കുമരുന്ന്, മദ്യം തുടങ്ങിയവയെല്ലാം മനുഷ്യന്റെ ശാശ്വതമായ ജീവിത സാഹചര്യങ്ങളെ പ്രതികൂലമായി ബാധിക്കുകയാണ്. തുടർച്ചയായിട്ട് ഡ്രഗ്സ് ഉപയോഗിക്കുന്ന ആളുകളും മദ്യം ഉപയോഗിക്കുന്ന ആളുകളും തങ്ങളുടെ കുടുംബത്തിന്റെ അത്താണി അല്ലെങ്കിൽ അടിത്തറയാണ് ഇല്ലാതാക്കുന്നത്. ഈ തിരിച്ചറിവ് ഏത് ശിക്ഷ കൊടുത്താലൊന്നും ഒരു പക്ഷേ മാറിയെന്ന് വരില്ല. പക്ഷേ മാനസികമായും തലച്ചോറിലുണ്ടാകുന്ന ന്യൂറോൺസിൻ്റെ ഡെവലപ്മെൻറ്റ്സിൻ്റെ ഭാഗമായും അവന് മനസ്സിൽ തോന്നുന്ന ആശയങ്ങളെ അവൻ്റെ ജീവിതത്തിലേക്ക് പോസിറ്റീവാക്കി മാറ്റാനും താൻ ചെയ്യുന്നത് സമൂഹത്തിനും തനിക്കും തൻ്റെ കുടുംബത്തിനും തെറ്റാണ് എന്നുള്ള അവബോധം സൃഷ്ടിക്കാനുമാണ് നമ്മളിപ്പോൾ NMBയുടെ പേരിൽ നമ്മൾ ട്രെയിനിങ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഇത് ഗ്രാമഗ്രാമാന്തരങ്ങളിലുള്ള സാധാരണക്കാരിലേക്ക് എത്തണം. സാധാരണക്കാരിലേക്ക് എത്തിയാൽ മാത്രമേ അവർക്ക് ഇതിൻ്റെ ഭവിഷ്യത്തും ദൂഷ്യഫലങ്ങളും മനസ്സിലാകുകയുള്ളൂ. ഇവിടെ ഡ്രഗ്സ് മാത്രമല്ല ലഹരി. ഇപ്പോൾ ഏറ്റവും കൂടുതൽ ലഹരി ആയി മാറിക്കൊണ്ടിരിക്കുന്നത് അല്ലെങ്കിൽ അതിന് അടിമപ്പെട്ടുകൊണ്ടിരിക്കുന്നത് മൊബൈൽ ഇൻ്റർനെറ്റ് ഉപയോഗം കൂടിയാണ്. അതും കൂടെ ഞങ്ങളുടെ ഈ ട്രെയിനിങ് മോഡ്യൂളിലുണ്ട്. അപ്പോൾ എല്ലാവിധ ലഹരിയിൽ നിന്നും സമൂഹത്തെ മാറ്റി നിർത്താനുള്ള അത്യന്താപേക്ഷിതമായ ഒരു ഘടകം എന്ന നിലയിലാണ് NMBA ഈ പരിപാടി മുന്നോട്ട് വയ്ക്കുന്നത്. വളർന്നു വരുന്ന യുവജനങ്ങൾ അതിനോടൊക്കെ നോ പറയുകയും അതിനെയെല്ലാം തള്ളിക്കളയുകയും അതിനോട് പുറംതിരിഞ്ഞിരിക്കുകയും ചെയ്യുന്ന ഒരു മനോഭാവം മനഃശാസ്ത്രത്തിലൂടെ അവർക്ക് ഒരു മനോബലം കൊടുക്കുകയും ചെയ്യുമ്പോൾ അത് വിജയം കൈവരിക്കും എന്ന് തന്നെയാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ലഹരി വിരുദ്ധ പരിപാടികൾ നശാമുക്ത് ഭാരത് അഭിയാന്റെ നേതൃത്വത്തിൽ ജില്ലാ സാമൂഹ്യനീതി വകുപ്പിന്റെ ആഭിമുഖ്യത്തിൽ പ്രവർത്തിക്കുന്ന ഈ മാസ്റ്റർ വോളണ്ടിയേഴ്സ് 53 പേരോളം ഇപ്പോൾ നമുക്കുണ്ട്. അവർ ഓരോ ഗ്രാമ ഗ്രാമാന്തരങ്ങളിലും വിദ്യാലയങ്ങളിലും പാവപ്പെട്ട മേഖലയിലൊക്കെ ചെന്ന് മനഃശാസ്ത്രപരമായിട്ടുള്ള ഇടപെടലും അതുപോലെ അഡിക്റ്റായിട്ടുണ്ടെങ്കിൽ ആ കേന്ദ്രങ്ങളെ എങ്ങനെ സപ്പോർട്ട് ചെയ്യാം എന്നുള്ളതിലൊക്കെ ഒരു പിന്തുണ കൊടുക്കുകയാണ് ചെയ്യുന്നത്. അതിലൂടെ നമ്മുടെ കേരളമെന്ന് മാത്രമല്ല, നമ്മുടെ രാജ്യം തന്നെ ഒരു ലഹരി വിമുക്ത രാജ്യമായി മാറും എന്നുള്ള അതിവിശാലമായ സ്വപ്നമാണുള്ളത്. അത് യാഥാർത്ഥ്യമാക്കാൻ സാധിക്കും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്.
2019-ല് All India Institute of Medical Sciences ഒരു പഠനം നടത്തുകയും അതിൽ ഇന്ത്യയിലൊട്ടാകെ 272 ജില്ലകളെ ലഹരി ഉപയോഗത്തിന്റെ തീവ്രതയുള്ള ജില്ലകളായി കണ്ടെത്തുകയും ആ ജില്ലകളിൽ പ്രതിരോധ പ്രവർത്തനങ്ങൾ നടത്താൻ വേണ്ടി ആഹ്വാനം ചെയ്യുകയും ചെയ്തു.
Coordinator doctor Aneesh.
അതിന്റെ ഭാഗമായിട്ട് National Action Plan for Drug Demand Reduction എന്ന പരിപാടി ആസൂത്രണം ചെയ്യുകയും അതിന്റെ കീഴിൽ നശാമുക്ത് ഭാരത് അഭിയാൻ എന്ന പ്രോഗ്രാം തുടങ്ങുകയും ചെയ്തു. ഇതിന്റെ നോഡൽ മിനിസ്ട്രി ആയിട്ട് Ministry of Social Justice and എംപവർമെന്റിനെയും nodal ഏജൻസിയായിട്ട് national institute of social ഡിഫൻസിനെയും appoint ചെയ്തു. എറണാകുളം ജില്ലയിൽ 2021 മുതൽ ശക്തമായ പ്രതിരോധ പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടുവരികയാണ്. 2021 കാലഘട്ടങ്ങളിൽ നാം 50ഓളം മാസ്റ്റർ വോളണ്ടിയേഴ്സിനെ തിരഞ്ഞെടുക്കുകയും അവരെ പരിശീലനം കൊടുത്ത് വിവിധ മേഖലകളിൽ പ്രവർത്തനങ്ങൾ പ്രവർത്തിക്കുന്നതിന് വേണ്ടി ഏർപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. അതിന്റെ ഭാഗമായി ഏകദേശം 3 ലക്ഷത്തോളം ആളുകളിലേക്ക് നമ്മുടെ പ്രതിരോധ പ്രവർത്തനങ്ങൾ എത്തുകയും അത് സ്കൂളുകൾ, കോളേജുകൾ, കുടുംബശ്രീ യൂണിറ്റുകൾ, യൂത്ത് ക്ലബ്ബുകൾ, റെസിഡൻസ് അസോസിയേഷൻസുകൾ, അങ്ങനെ വിവിധ മേഖലകളിൽ പ്രതിരോധ പ്രവർത്തനങ്ങളെക്കുറിച്ചുള്ള അവബോധം സൃഷ്ടിക്കാനുള്ള ക്ലാസുകൾ നടത്തുകയുണ്ടായി. ഏകദേശം 300ഓളം പ്രോഗ്രാമുകളാണ് നമ്മൾ ആ സമയത്ത് നടപ്പിലാക്കിയിട്ടുള്ളത്. പ്രധാനമായിട്ടും പ്രതിരോധം എന്ന പ്രക്രിയയിലാണ് നമ്മൾ ഊന്നൽ കൊടുക്കുക. മദ്യം മയക്കുമരുന്ന് ഉപയോഗത്തിൽ രണ്ട് കാര്യങ്ങളാണ് പ്രധാനമായിട്ട് നമ്മൾ കൈകാര്യം ചെയ്യേണ്ടത്. ഒന്ന് ഡിമാൻഡ് റിഡക്ഷനും രണ്ട് സപ്ലൈ റിഡക്ഷനും. ഡിമാൻഡ് റിഡക്ഷൻ എന്ന് പറയുന്നത് വ്യക്തികൾ ഇത് ഉപയോഗിക്കാതിരിക്കാനുള്ള പ്രേരക ശക്തിയായി മാറുക എന്നുള്ളതാണ്. സപ്ലൈ റിഡക്ഷനിൽ നമ്മുടെ എൻഫോഴ്സ്മെന്റ് ഏജൻസികളായ പോലീസും എക്സൈസും കസ്റ്റംസും ഒക്കെ ഇടപെട്ട് ഇതിന്റെ വ്യാപനം തടയുക എന്നുള്ളതാണ്. നശാമുക്ത് ഭാരത് അഭിയാൻ കൂടുതലായിട്ട് ഡിമാൻഡ് റിഡക്ഷനിലാണ് ഫോക്കസ് ചെയ്യുന്നത്. കൂട്ടായ പ്രയത്നം അത്യാവശ്യമാണ്. അതിനൊപ്പം തന്നെ പറയേണ്ട ഒരു കാര്യം, ലഹരി പ്രതിരോധം എന്ന് പറയുന്നത് ലഹരിയിൽ മാത്രം ഒതുങ്ങി നിൽക്കേണ്ടതല്ല. ലഹരിയിലേക്ക് നയിക്കപ്പെടുന്ന സാഹചര്യങ്ങളെയും കൈകാര്യം ചെയ്യേണ്ടതുണ്ട്. അത് കുടുംബ പശ്ചാത്തലമാകാം, വിദ്യാഭ്യാസ സാഹചര്യങ്ങളാകാം, ഒരു വ്യക്തികേന്ദ്രിത പ്രശ്നങ്ങളാകാം. ഈ പ്രശ്നങ്ങളെ കണ്ടെത്തുകയും ആ പ്രശ്നങ്ങൾക്ക് വേണ്ട പരിഹാരം കണ്ടെത്തുകയും ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. അതും കൂടി ഉണ്ടെങ്കിൽ മാത്രമേ ലഹരി പ്രതിരോധ പ്രക്രിയ പൂർണ്ണമായി വിജയത്തിലെത്തുകയുള്ളൂ.
Nasha Mukt Bharat Abhiyan resource person Advocate Charlie Paul.
ഇന്ത്യയിലെ 282 ജില്ലകളിൽ ലഹരി ഉപയോഗം ഗുരുതരമായ പ്രശ്നങ്ങൾക്ക് വഴിവെക്കുന്നു എന്ന് കണ്ടെത്തിയ പശ്ചാത്തലത്തിലാണ് കേന്ദ്ര സർക്കാരിന്റെ Ministry of Social Justice and Empowerment വിഭാഗം നശാമുക്ത് ഭാരത് അഭിയാൻ എന്ന പേരിൽ ലഹരിക്കെതിരെ ഒരു മൂവ്മെന്റ്, ഒരു മിഷൻ കൊണ്ടുവന്നിട്ടുള്ളത്. കേരളത്തിലെ 8 ജില്ലകളിൽ ലഹരി സങ്കീർണമായ പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്നുണ്ട്. ഏറ്റവും ഗുരുതരമായ പ്രശ്നങ്ങൾ എറണാകുളം ജില്ലയിലാണ്. അതുകൊണ്ട് തന്നെ എറണാകുളം ജില്ലാ ഭരണകൂടത്തിന്റെയും ജില്ലാ സാമൂഹ്യനീതി വകുപ്പിന്റെയും നേതൃത്വത്തിൽ നശാമുക്ത് ഭാരത് അഭിയാൻ പ്രോഗ്രാം വ്യക്തമായ ലക്ഷ്യങ്ങളോടെ നടപ്പാക്കാൻ തീരുമാനിച്ചു കഴിഞ്ഞു. അതിന്റെ ഭാഗമായി കഴിഞ്ഞ ഏപ്രിൽ 21, 22 തീയതികളിൽ എറണാകുളം ജില്ലാ പഞ്ചായത്ത് ഓഡിറ്റോറിയത്തിൽ സാമൂഹ്യ സേവനത്തിലും മനഃശാസ്ത്രത്തിലും ബിരുദാനന്തര ബിരുദവും ഡോക്ടറേറ്റുമൊക്കെയുള്ള 75 പേരെ പരിശീലനം നൽകി മാസ്റ്റർ ട്രെയിനർമാരായി, മാസ്റ്റർ വളണ്ടിയേഴ്സായി സജ്ജരാക്കി കഴിഞ്ഞു. അവരാണ് ഈ ജില്ലയിലെ ലഹരി വിരുദ്ധ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുക. അവർക്കുള്ള തുടർ പരിശീലനങ്ങൾ ഓൺലൈനായി നമ്മൾ വീണ്ടും നൽകും. പ്രധാനമായി നശാമുക്ത ഭാരത് അഭിയാന്റെ ലക്ഷ്യങ്ങൾ രാജ്യത്തെ ലഹരിമുക്തമാക്കുവാൻ പൊതുജനങ്ങളിൽ ലഹരിക്കെതിരെ വ്യാപകമായ അവബോധം സൃഷ്ടിക്കലാണ്. അതിനായി ഐക്യരാഷ്ട്രസഭ നിർദ്ദേശിച്ച ത്രിമാന പദ്ധതിയാണ് നടപ്പാക്കുക. അതിലൊന്ന് റിസ്ക് റിഡക്ഷനാണ്. ലഹരി ഉപയോഗിക്കുന്ന ആളുകളെ കണ്ടെത്തി അവർക്ക് കൗൺസിലിങ്ങോ മറ്റ് തെറാപ്പിയോ നൽകുക, ചികിത്സ വേണ്ടവരെ ചികിത്സിക്കുക, അവരെ ലഹരിയിൽ നിന്ന് മോചിപ്പിക്കുക, മോചിതരായ ആളുകളെ പുനരധിവസിപ്പിക്കുക എന്നീ സംവിധാനങ്ങൾ ഉദ്ദേശിക്കുന്നു. രണ്ടാമത് ഡിമാൻഡ് റിഡക്ഷനാണ്. ലഹരിക്ക് ആവശ്യക്കാരുള്ളതുകൊണ്ടാണ് വ്യാപകമാകുന്നത്. അതുകൊണ്ട് ലഹരി ആവശ്യപ്പെടുന്നവരുടെ എണ്ണം നമ്മൾ കുറയ്ക്കേണ്ടിയിരിക്കുന്നു. ഏതെങ്കിലും ഒരു വിഭാഗം മാത്രം വിചാരിച്ചുകൊണ്ട് ലഹരിക്കെതിരെ നമുക്ക് പോരാട്ടം ശക്തമാക്കാൻ കഴിയില്ല. അതുകൊണ്ട് മത, സാമൂഹിക, സാംസ്കാരിക നേതാക്കളും രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളും എല്ലാവരും തന്നെ ലഹരിക്കെതിരെയുള്ള ഈ പോരാട്ടത്തിൽ ഒന്നിച്ച് അണിനിരേണ്ടിയിരിക്കുന്നു. നമുക്ക് ലഹരിക്കെതിരെ കൈകൾ കോർക്കാം. ലഹരിയെ നമ്മുടെ നാട്ടിൽ നിന്ന് തുടച്ചു നീക്കാം.
Programme coordinator Francis Moothedan.
2020 സാമൂഹ്യനീതി ശാക്തീകരണ മന്ത്രാലയം നശാമുക്ത് ഭാരത് അഭിയാൻ എന്ന ഒരു വലിയ പ്രൊജക്ട്, ഒരു വലിയ പദ്ധതി ആരംഭിക്കുകയും ചെയ്തു. ഉദ്ദേശം ഇന്ത്യയിലെ ലഹരിയുടെ ഉപയോഗം കുറയ്ക്കുകയും ഇല്ലാതാക്കുകയും ആണെന്നായിരുന്നു. 2023 272 ജില്ലകളിൽ മാത്രം ഒതുങ്ങിയിരുന്ന നശാമുക്ത് ഭാരത് അഭിയാന്റെ പദ്ധതികൾ ഇന്ത്യയിലെ എല്ലാ ജില്ലകളിലേക്കും വ്യാപിക്കുകയും കേരളത്തിൽ 2020 6 ജില്ലകളായിരുന്നെങ്കിൽ ഇപ്പോഴത് എല്ലാ ജില്ലകളിലും ലഹരി വിമുക്ത പരിപാടികൾ നശാമുക്ത് ഭാരത് അഭിയാന്റെ നേതൃത്വത്തിൽ നടത്തി വരുന്നു. ഈ നശാമുക്ത് ഭാരത് അഭിയാന്റെ പ്രവർത്തനങ്ങൾ എല്ലാ കേന്ദ്രങ്ങളിലേക്കും വ്യാപിപ്പിക്കാനും ജില്ലയൊട്ടാകെ ഇതിന്റെ വളരെ ഗൗരവതരമായ പ്രവർത്തനങ്ങൾ, ബോധവൽക്കരണ പരിപാടികൾ, പാനൽ ഡിസ്കഷൻസ്, ലഹരി വിമുക്ത കൂട്ടായ്മ, ഹോട്ട്സ്പോട്ട് ഐഡന്റിഫിക്കേഷൻ, മാസ്റ്റർ വോളണ്ടിയേഴ്സിന്റെ training, cultural competitions, social media campaign, അങ്ങനെ ഒട്ടനവധി പദ്ധതികളും പ്ലാനുകളും പ്ലാൻ ചെയ്തിട്ടുണ്ട്. ഈ പ്രവർത്തനങ്ങൾ വളരെ നന്നായി മുന്നോട്ട് കൊണ്ടുപോകുവാൻ മാസ്റ്റർ വോളണ്ടിയേഴ്സിന്റെ സഹകരണം ഉറപ്പായിട്ടുണ്ട്. തീർച്ചയായിട്ടും നല്ല പ്രവർത്തനങ്ങളിൽ പങ്കെടുക്കാൻ നമുക്ക് സാധിക്കട്ടെ. ലഹരി വിമുക്ത ഭാരതത്തിനായി, ലഹരിയില്ലാത്ത ഒരു പുലരിക്കായി നമുക്കെല്ലാവർക്കും ഒന്നായി ഒത്തുചേരാം.
പൊതുജനങ്ങളെ ലഹരിയുടെ ദോഷവശങ്ങളെക്കുറിച്ച് ബോധവാന്മാരാക്കുക, സ്കൂളുകൾ, കോളേജുകൾ, യുവജന ക്ലബ്ബുകൾ എന്നിവ വഴി യുവാക്കൾക്കിടയിൽ ക്യാമ്പയിൻ വ്യാപിപ്പിക്കുക, ലഹരി ഉപയോഗിക്കുന്നവരെ കണ്ടെത്തി കൗൺസിലിംഗും ഡി അഡിക്ഷൻ കേന്ദ്രങ്ങളും വഴി സംരക്ഷണം നൽകുക തുടങ്ങിയവയാണ് പ്രധാന ലക്ഷ്യങ്ങൾ. താഴെത്തട്ടിലേക്ക് ബോധവൽക്കരണം നടത്തുന്നതിന് കുടുംബശ്രീ വോളണ്ടിയർമാർക്ക് പരിശീലനവും നൽകി വരുന്നുണ്ട്. ലഹരിയിൽ ഒടുങ്ങേണ്ടവരല്ല നാം. നമ്മുടെ ഉണർവിനെ കെടുത്തിക്കളയുന്ന എല്ലാ ലഹരികളോടും നമുക്ക് നോ പറയാം. ലഹരിയുടെ അടിമത്തം സമൂഹത്തിൻ്റെ സമ്പൂർണ്ണ നാശത്തിലേക്കാണ് വഴിതെളിയിക്കുന്നത്. സമൂഹം ഒറ്റക്കെട്ടായി ലഹരിക്കെതിരെ അണിചേർന്ന് ലഹരിമുക്ത സമൂഹം സൃഷ്ടിച്ചെടുക്കണം. ലഹരിമുക്ത ഭാരതം.
നിർവഹണം NS Jayamohan, സഹായം AV Mahesh Babu.
SAMAKALIKAM.